അബൂബക്കറും മുഹമ്മദും കൂടി കഅബയിൽ പോയിട്ട് അവിടുത്തെ ദൈവങ്ങളുടെ തലയിൽ തൂറി വെക്കാൻ പറഞ്ഞയച്ചു. അങ്ങനെ ബിലാൽ എന്ന അടിമ കഅബയിലെ വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് തൂറി വെച്ചു.
വീഡിയോകൾ ശ്രദ്ധിച്ചാണല്ലേ? ഇവിടെ വലിയൊരു പരിണാമം നടന്നിട്ടുണ്ട്. ഇന്നലെ ജബ്ബാർ മാഷും അയ്യൂബ് മൗലവിയും തമ്മിൽ നടന്ന സംവാദത്തിൽ വലിയൊരു പരിണാമം നിങ്ങൾ ശ്രദ്ധിച്ചു കാണില്ല. അഥവാ മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനിലേക്ക് പരിണമിക്കുന്നതും മനുഷ്യൻ മൃഗത്തിലേക്ക് പരിണമിക്കുന്നതിന്റെയും ഉത്തമ ഉദാഹരണം ഇന്നലത്തെ സംവാദം നിങ്ങൾ സാഗൂതം വീക്ഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. അയ്യൂബ് മൗലവി മുമ്പ് യുക്തിവാദത്തിലായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഇസ്ലാം വിമർശനത്തിന്റെ ഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. പലപ്പോഴും പരിഹാസത്തിൽ കലർന്ന വാക്കുകളായിരിക്കും അദ്ദേഹത്തിന് ഉണ്ടാകുക. പലപ്പോഴും അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് അംബീഷൻസുകളൊന്നും നമുക്ക് അത്രമേൽ വേദ്യമാകാറില്ല. പക്ഷെ അദ്ദേഹം ഇസ്ലാമിലേക്ക് വീണ്ടും കടന്നു വന്നപ്പോൾ അതേ റിലീജിയനിൽപ്പെട്ട ഇസ്ലാമിനെ നഖശിഖാന്തം വിമർശിക്കുന്ന ഒരാളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാഷയും അദ്ദേഹത്തിന്റെ വർത്തമാനത്തിലുള്ള എളിമത്വവും ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണെന്നിരിക്കെ തന്നെ ഒരാളോടുള്ള അദ്ദേഹത്തിന്റെ മാന്യമായ സമീപനമൊക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തി. അതാണ് മനുഷ്യൻ മതത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമ്പോൾ കൂടുതൽ നല്ല മനുഷ്യനായി മാറുന്നതിന്റെ പരിണാമം. എന്നാൽ ജബ്ബാർ മാഷോ നിങ്ങളിപ്പോ കണ്ടില്ലേ, ഇപ്പൊ അദ്ദേഹം പറഞ്ഞ ആ വാക്ക് നമ്മൾ പഴയ കാലത്തൊക്കെ നമ്മൾ പറയുമായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, നമ്മൾ മലയാളി പ്രത്യേകിച്ച് നല്ല പ്രബുദ്ധരായിട്ടുണ്ട്. അപ്പൊ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് പൊതിഞ്ഞാണ് പറയുക. ഇനി രണ്ടാമത്തത് അദ്ദേഹത്തിനുണ്ടായ വേറെ പരിണാമം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ ആശയത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം പൂർണ്ണമായി അദ്ദേഹം അദ്ദേഹത്തിന്റെ നില തെറ്റിയിരിക്കുകയാണ്. അദ്ദേഹം ഈ പറയുന്നുണ്ടല്ലോ, ബിലാൽ റളിയല്ലാഹുവിനുമായിട്ട് ബന്ധപ്പെട്ട് ഈ പറയുന്ന ആക്ഷേപം പോലും പച്ച നുണയാണ്. യാതൊരു അടിത്തറവില്ലാത്ത കള്ളം എന്ന് പറഞ്ഞാൽ ആ കള്ളത്തിന്റെ ഏറ്റവും ഉന്നതമായ തലം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ,
അങ്ങനെ ബിലാൽ എന്ന അടിമ കഅബയിലെ വിഗ്രഹങ്ങളുടെ തലയിൽ പോയിട്ട് തൂറി വെച്ചു.
ഒരു ഉളുപ്പുമില്ലാതെ മനുഷ്യൻ പറയുന്ന കള്ളം. അത് എനിക്ക് പറയാൻ കഴിയും. കാരണം അറിയോ, യുക്തിവാദം എന്ന് പറഞ്ഞാൽ ഒരു ഫ്രെയിമില്ലാത്ത ചട്ടക്കൂടില്ലാത്ത ഒരു ജീവിത വ്യവസ്ഥയാണ്. അതുകൊണ്ട് എന്ത് നുണയും പറയാം, എന്ത് കള്ളവും പറയാം. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ആധികാരികമായ ഒരു സോഴ്സിലൂടെ അത്തരത്തിലൊരു ചരിത്രം നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുമോ? അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ആധികാരികമായ ഇസ്ലാം അംഗീകൃത സോഴ്സിൽ നിന്ന് കാണിക്കാൻ കഴിയുക പക്ഷേ ഒരിക്കലും നിങ്ങളെ കൊണ്ട് കഴിയത്തില്ല എന്നുള്ളതാണ്. എന്ന് മാത്രമാണ്, ഇതൊരു വലിയ നുണയല്ലേ? ജനങ്ങൾക്കിടയിൽ വൈര്യമുണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിച്ചെടുക്കുന്ന വലിയൊരു കാപഡ്യവും നുണയുമല്ലേ? എന്താണത് നുണയാണെന്ന് ഞാൻ ഇത്ര ശക്തിയുക്തം പറയുന്നത്? വിശുദ്ധമായ ഖുർആന്റെ അധ്യാപനം എന്താണ്? പരിശുദ്ധമായ ഖുർആൻ 6-ാം അധ്യായത്തിലെ 108-ാമത്തെ വചനം, വലാ തസ്സുബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ മറ്റുള്ളവരെ ആരാധിക്കുന്നവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ ചീത്ത പറയാൻ പാടില്ല. ഇപ്പം വിശുദ്ധമായ ഖുർആൻ പരിശോധിച്ചാൽ മാതാപിതാക്കളുടെ സമീപനത്തെക്കുറിച്ച് പറയുന്നിടത്ത് വലാ തഖുല്ലഹുമാ ഉഫിൻ, അവരോട് ചെയ്യെന്ന് പോലും പറയാൻ പാടില്ലെന്ന്. ചെയ്യെന്ന് പറയാൻ പാടില്ലെങ്കിൽ പിന്നെ ഒന്നും പാടില്ല. അവർക്ക് മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു വാക്കും പറയാൻ പാടില്ലെന്ന്, ഒരു പ്രവൃത്തിയും പാടില്ലെന്ന് എന്നതുപോലത്തെ ഒരു ഭാഷാ പ്രയോഗം നോക്കൂ നിങ്ങൾ.
ആ മറ്റുള്ളവർ ആരാധിക്കുന്ന വസ്തുക്കളെ നിങ്ങൾ ആക്ഷേപം പറയാൻ പാടില്ല, ചീത്ത പറയാൻ പാടില്ല. ചീത്ത പറയാൻ പാടില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ അവന്റെ വിസർജ്യം അല്ലെങ്കിൽ അവന്റെ പ്രാഥമിക കാര്യങ്ങൾ മറ്റുള്ളവർ വിശ്വസിക്കുന്ന ഒരു വസ്തുവിന്റെ മേൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്രയധികം നീചമായൊരു പ്രവൃത്തിയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായിയിൽ നിന്നുണ്ടാവൂ. ഇവിടെ എന്താണ്, അറബിയിൽ ലോകത്ത് എന്ത് കണ്ടാൽ, ഗൂഗിളിൽ ഒരു കാര്യം അങ്ങോട്ട് അടിച്ചു കൊടുത്തു, അതിൽ അറബിയിലൊന്ന് കണ്ടാൽ അത് ശരിയാണോ തെറ്റാണെങ്കിലും അതെല്ലാം ഖുർആന്റെയും ഹദീസിന്റെയും തലയിലാണ്. അങ്ങനെ എത്ര എത്ര കാപട്യങ്ങൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ കാണാൻ കഴിയും. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന ഏതെങ്കിലും ഒരു കാര്യം പറയുക, എന്നിട്ട് ഇശ, നമുക്കറിയുന്ന ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ അങ്ങനെയൊക്കെയാണ്. ഇത് അറിയാൻ വയ്യാത്തവനെ, കാരണം അവന്റെ ലക്ഷ്യം എന്നുള്ളത് ഓവർ ടൈം പണി എന്ന് പറഞ്ഞത് ഇസ്ലാമിനെ എങ്ങനെ വിമർശിക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു മുഹമ്മദ് നബി ഇങ്ങനെ ചെയ്തു, ഉമർ ഇങ്ങനെ ചെയ്തു, എന്നിട്ട് ഇഷ 12, ഇഷ അല്ലടാ മഗ്‌രിബ് അല്ലെങ്കിൽ സുബഹി 12 എന്നിങ്ങനെ കൊടുക്കുക. അപ്പം ഇത് വായിക്കുന്ന മറ്റ് ഇസ്ലാമിനെ കുറിച്ച് തീരെ അറിയാത്തവൻ എന്ത് ചെയ്യും? ഇത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് മുസ്ലിം പ്രൊഫൈലുകളെല്ലാം കൊണ്ടിട്ടിട്ട്, കണ്ടില്ലേ മുഹമ്മദ് നബിയും അനുയായികൾ മോശമാണ്, നോക്കൂ നിങ്ങളുടെ തന്നെ ഹദീസിന്റെ ഗ്രന്ഥമായ ഇഷായിൽ അങ്ങനുണ്ട്, മഗ്‌രിബിൽ അങ്ങനുണ്ട്, സുബഹിയിൽ അങ്ങനുണ്ട്, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം പണി ഇവരെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതൊക്കെ പച്ചയായ വ്യാജമാണ്, കള്ളമാണ്. ഇതിന്റെയൊക്കെ പിന്നിലുള്ള ലക്ഷ്യം എന്നുള്ളത് അത് അന്നം കഴിക്കുന്ന മനുഷ്യർക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്. അത് ലിയാഖത്ത് സാഹിബ് തന്നെ ഇപ്പം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ ഒരു സംവാദത്തിൽ മാത്രം കണ്ട അപഹാസ്യതയല്ല. നമ്മുടെ ഷുഹൈബുൽ ഹൈത്തമിയും ആരിഫ് ഹുസൈനും തമ്മിൽ നടന്ന ഡിബേറ്റിലും ഷുഹൈബുൽ ഹൈത്തമി ബിസ്മിയും ഹംദും പറഞ്ഞു തുടങ്ങുമ്പം അവിടെ ആരിഫ് ഹുസൈൻ ബിസ്മി ഡിങ്കനാഹി റഹീം എന്ന് പറഞ്ഞ് പരിഹാസത്തോടുകൂടി സഹസംവാദകനെ പരിഹസിച്ചുകൊണ്ട് ആണ് അദ്ദേഹം ആരംഭിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഇതൊക്കെയാണ് ഇവരുടെ നിലവാരം, ഇത്രയൊക്കെ ഉള്ളൂ. മനസ്സിലായ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തെ അന്ധമായി ഏത് ഭാഷയിലും നിശിതമായി വിമർശിച്ച് വിമർശിച്ച് ആ വിമർശനം കേൾക്കാൻ അത്രമേൽ ആസ്വാദകരമായ ആളുകളെ ത്രസിപ്പിച്ചുകൊണ്ട് യൂട്യൂബ് വരുമാനങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക. ഇപ്പൊ ലിയാഖത്ത് അലി ഇപ്പം തുറന്നു പറഞ്ഞിട്ടുണ്ട്. ലിയാഖത്തലിയുടെ ഇപ്പോൾ ഒരു വീഡിയോ ഇപ്പം നല്ല വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ പിന്നിൽ വ്യക്തമായ അജണ്ടയുണ്ട്. ആരെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയും ആരിൽ നിന്ന് സമ്പത്ത് ശേഖരിക്കാൻ വേണ്ടിയാണ് ഈ കളിയൊക്കെ നടത്തുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരിക്കലും നിങ്ങൾക്ക് ഈ വെളിച്ചത്തെ കെടുത്തിക്കളയാൻ കഴിയില്ല. അത് നിങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു വാക്ക് എപ്പോഴും കുറിച്ചിട്ടോളി. ഇത് ആദ്യത്തെ വിമർശനമോ ആദ്യത്തെ പരിഹാസമൊന്നുമല്ല. ഇതുണ്ടായ കാലം മുതൽ ഇങ്ങനെ തന്നെ പരിഹസിക്കുന്നുണ്ട്. പക്ഷേ പരിഹസിച്ചവനെല്ലാം ഭൂമിയിൽ ചീഞ്ഞളിഞ്ഞു പോയതും ഈ ആശയം ഇവിടെ നിലനിൽക്കുകയും ചെയ്തു. ഇനിയും അത് ഇപ്പം ഞാൻ മരിച്ചാലും ഇന്ന് ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യന്മാരെല്ലാവരും മരിച്ചാലും ഇത് തലമുറകളായി ഈ ആശയം, ഈ ധാർമ്മിക മൂല്യം ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. ഈ വിമർശിക്കുന്ന വിമർശകർ മണ്ണിൽ അലിഞ്ഞു ചേരുകയും വിമർശിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന ഏറ്റവും ഏറ്റവും സാംസ്കാരികമായ സമ്പന്നത, ധാർമ്മിക മൂല്യം പഠിപ്പിച്ച നേതാവിന്റെ ആ കീർത്തനങ്ങൾ, യശസ് ഇവിടെ മനുഷ്യർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് താൽക്കാലികമായി എൻ്റെ ഈ സംസാരത്തിന് വിട.